Thiruvananthapuram കഴക്കൂട്ടത്ത് താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ മകളെ കാണാതായി. അസം സ്വദേശി അൻവർ ഹുസൈന്റെ മകൾ പതിമൂന്ന് വയസ്സുകാരി തസ്മിദ് തംസുമിനെയാണ് കാണാതായത്. ഇന്ന് രാവിലെ കുട്ടിയെ അമ്മ വഴക്കു പറഞ്ഞതിന് ശേഷം ഉച്ചയോടെ കാണാതാകുകയായിരുന്നു. കുട്ടിക്കായി ഡി സി പി വിജയഭാരത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടക്കുകയാണ്. സിറ്റി പോലീസ് കമ്മീഷണർ സ്പർജൻ കുമാർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, ഇപ്പോൾ ഏത് നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്? വിവരങ്ങൾ എങ്ങനെ?
അസിത, ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിൽ കുട്ടിയെ കാണാൻ ഇല്ല എന്നുള്ള കാര്യം പുറത്തു വന്നത്. ഇന്ന് വൈകിട്ടോടെയാണ് മാതാപിതാക്കൾ കുട്ടി ഈ കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് കഴക്കൂട്ടം പോലീസിന് പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് പോലീസ് വ്യാപകമായുള്ള തിരച്ചിലടക്കമുള്ള കാര്യങ്ങൾ നടത്തി തുടങ്ങിയത്. എന്തായാലും കുട്ടിക്ക് മലയാള മലയാളം അറിയില്ല, അസാമി ഭാഷ മാത്രമാണ് ഈ കുട്ടിക്ക് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്ത ഈ ഒരു സംഭവത്തിൽ അത് വലിയ രീതിയിലുള്ള കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. വലിയ രീതിയിൽ ഇത് അന്വേഷണത്തെ ബാധിക്കുന്നുണ്ട്. കാരണം കുട്ടിക്ക് മലയാള ഭാഷ അറിയില്ല. അത് അത് അതിനാൽ തന്നെ അത് മറ്റ് ഒരു വലിയ രീതിയിലുള്ള പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ന് നാല് മണിക്കാണ് രക്ഷകർത്താക്കൾ പോലീസ് സ്റ്റേഷനിലെത്തി ഈ വിവരം പോലീസിനോട് പറയുന്നത്. കണിയാപുരം ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഈ പതിമൂന്ന് വയസ്സുകാരി. ഈ സംഭവം അറിഞ്ഞുടൻ തന്നെ പോലീസ് മറ്റ് സ്റ്റേഷനിലേക്ക് ഇത്തരം ഈ ഒരു വിവരം, ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ള വിവരം കൈമാറിയിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസ് മുഖ്യമായും നടത്തുന്നത്. വീടിന് ഇവർ താമസിക്കുന്ന വാടക വീടിനോട് തൊട്ടടുത്തുള്ള വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ച് പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ ഇത്തരത്തിൽ കുട്ടിയെ കണ്ടെത്താൻ സഹായിക്കുന്ന തരത്തിലുള്ള വിഷ്വലുകളൊന്നും ദൃശ്യങ്ങളൊന്നും ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിഥി തൊഴിലാളികളാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. ഈ രാവിലെ ഈ കുട്ടിയും കുട്ടിയുടെ സഹോദരിയുമായി വഴക്കിട്ട് വഴക്കിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വഴക്കിട്ടതിനെ തുടർന്ന് കുട്ടിയുടെ അമ്മ കുട്ടിയെ ശകാരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ശകാരിച്ചതിനെ തുടർന്നുണ്ടായ ഒരു ദേഷ്യത്തിലാണ് കുട്ടി ഡ്രസ്സുകളൊക്കെ തന്നെയും പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആദ്യം ഇത് കുട്ടിയുടെ ഒരു വാശിയായി കണ്ട കുടുംബം പിന്നീടാണ് മനസ്സിലാക്കുന്നത് കുട്ടി വീട് വിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കുടുംബം വൈകിട്ടോടെ പോലീസിനെ സമീപ സമീപിച്ച് കുട്ടിയെ കാണാനില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
സുലേഖ സുലേഖ പറയുന്ന വിവരങ്ങൾ അനുസരിച്ച് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മാതാപിതാക്കൾ കണ്ടിരുന്നുവെന്നാണോ?
എന്തായാലും നിലവിൽ ഈ കഴക്കൂട്ടം പോലീസ് ഈ വീട്ടിലെത്തി കുട്ടിയുടെ വീട്ടിലെത്തി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
കുട്ടി തിരികെ വരുമെന്ന് കരുതി കാത്തിരിക്കുകയും പിന്നീട് കുട്ടി പോകുകയുമായിരുന്നു. അതെങ്ങനെയായിരുന്നു?
അസിത, അതായത് രാവിലെയാണ് കുട്ടിയുടെ കുട്ടിയുടെ സഹോദരികളുമായി, കുട്ടിക്ക് രണ്ട് അനുജത്തിമാരുണ്ട്, ഈ അനുജത്തിമാരുമായുള്ള ഒരു ഒരു വാക്കുതർക്കമുണ്ടാകുന്നത്. ഈ വാക്കുതർക്കത്തിനെ തുടർന്നാണ് കുട്ടിയുടെ അമ്മ ഈ മൂത്ത കുട്ടിയായ തംസിം തംസിം തുംസിനെ ശകാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ശകാരത്തെ തുടർന്ന് വാശി കയറി, സാധാരണ നമ്മൾ വീടുകളിൽ കാണുന്നതാണ് വാശി കയറി കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അത്തരത്തിൽ ഒരു കുട്ടിക്കളി മാത്രമായി കാണുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ആദ്യം ഇത്തരത്തിലാണ് കുടുംബം ഇതിനെ കണ്ടിരുന്നത്. പക്ഷേ ഉച്ചയോടെ ഈ ഒരു സാഹചര്യം മാതാപിതാക്കൾക്ക് കുറച്ച് മോശമാകുന്നൊരു സാഹചര്യം മനസ്സിലായതോടെയാണ് ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ മാതാപിതാക്കൾ ആദ്യം തുടർന്നത്. പിന്നീട് അത് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയായി എത്തുകയായിരുന്നു. ഈ വൈകിട്ട് നാല് മണിയോടെയാണ് ഈ കുടുംബം പോലീസിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും നിലവിൽ ഇപ്പോൾ city police commissioner Sparjan Kumar അടക്കം സ്ഥലത്തെത്തി സ്ഥിതികൾ സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ അന്വേഷണം തന്നെയാണ് ഈ പതിമൂന്ന് വയസ്സുകാരിയെ കാണാതായതിനെ തുടർന്ന് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനിലേക്ക് സ്റ്റേഷനിലേക്കും ഇത്തരത്തിൽ കുട്ടിയെ കാണാനില്ല എന്നുള്ളൊരു കാര്യം, ഒരു വിവരം അത് പോലീസ് കൈമാറിയിട്ടുണ്ട്.
ശരി
അതിനൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും ശക്തമായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. സിത.
ശരി, സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്. വീട്ടുകാരുമായി പിണങ്ങിയാണ് പതിമൂന്ന് വയസ്സുകാരി വീട്ടിൽ നിന്നും വസ്ത്രങ്ങളൊക്കെയായി ഇറങ്ങിപ്പോയത്. എന്തായാലും കുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്.